ഈ തെരഞ്ഞെടുപ്പിൽ പേരൂർക്കട വാർഡിൽ മത്സരിക്കുന്ന ശ്രീ മോഹനെയും തൊട്ടടുത്ത തുരുത്തുമൂല വാർഡിൽ മത്സരിക്കുന്ന ശ്രീ രാജേഷിനെയും നിങ്ങൾ കയ്യടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഇവിടെ നേരത്തെ ശ്രീ ശബരിനാഥ് പറഞ്ഞതുപോലെ കഴിഞ്ഞ 5 വർഷക്കാലം കൊണ്ട് ഈ നഗരസഭയെ ഇന്ന് വിളിക്കാൻ കഴിയുന്നൊരു വാക്കെന്ന് പറയുന്നത് നരകസഭ. എല്ലാ ഇടറോഡുകളും ഏതാണ്ട് പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുക. ജംഗ്ഷനിൽ കാണിക്കുന്നൊരു ഷോ വർക്ക് മാത്രമേ ഉള്ളൂ. അകത്തേക്ക് ചെന്നാൽ പല റോഡുകളിലും വാഴക്കൃഷി ചെയ്യണോ അതോ തെങ്ങ് കൃഷി ചെയ്യണോ എന്നുള്ള സംശയത്തിലാണ്. തെരുവുവിളക്കുകൾ പലയിടത്തും കത്തുന്നില്ല. MLA MP fund ഉപയോഗിച്ച് സ്ഥാപിച്ച ഹൈമാക്സ് ലൈറ്റുകൾ പോലും കത്താത്ത പ്രദേശങ്ങളുണ്ട്. അതുപോലെ തന്നെയാണ് കുടിവെള്ളക്ഷാമം. ഇന്ന് ഞാൻ എന്റെ ഉച്ചയ്ക്ക് വീട്ടിൽ ഊണ് കഴിക്കാൻ പോയി നോക്കിയപ്പോൾ, പൈപ്പ് നോക്കിയപ്പോൾ ശബ്ദം മാത്രമാണ്, വെള്ളം വരുന്നില്ല. എന്നാൽ റോഡിലേക്ക് ഇറങ്ങിയാൽ ഇഷ്ടം പോലെ വെള്ളമുണ്ട്. എന്താ, പൈപ്പ് പൊട്ടിയിട്ട് വെള്ളം ഇങ്ങനെ ഫൗണ്ടേഷനിൽ വരുന്ന പോലെ ചീറ്റുകയാണ്. ഇതുവരെ അതിന് പരിഹാരം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ ഇന്നലെ വാട്ടർ അതോറിറ്റി ജീവനക്കാരുടെ ഒരു യോഗത്തിൽ പോയി. അവർ പറയാണ്, സാറൊക്കെ നന്നായിട്ട് പോയിരുന്നതാണ്, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പൈപ്പ് പൊട്ടുമ്പോൾ ഒരു മാസ്റ്റർ പ്ലാൻ ഇല്ല. ഇവരുടെ ലക്ഷ്യം ഇത് സ്വകാര്യവൽക്കരിക്കലാണ്. അതായത് രണ്ട് പ്രധാന സ്ഥാപനങ്ങൾ, വൈദ്യുതി വകുപ്പും ഇലക്ട്രിസിറ്റി മറ്റേ വാട്ടർ അതോറിറ്റിയും സ്വകാര്യവൽക്കരിക്കുക എന്ന് പറഞ്ഞാൽ എന്തായിട്ട് അർത്ഥം? മാത്രമല്ല, വാട്ടർ അതോറിറ്റിക്ക് ഒരു MD ഒരു കൊല്ലം പ്രവർത്തിക്കുന്നത്, പഠിച്ചു വരുമ്പോഴേക്കും വേറെ ആൾ വരികയാണ്. ഇത്രയും നിരുത്തരവാദിത്തപരമായിട്ടുള്ള സമീപനം സ്വീകരിക്കുന്ന സർക്കാരും നഗരസഭയും ഇതിനൊന്നും ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുന്നില്ല. ഇതിനേക്കാൾ ഭയാനകമാണ് നമ്മുടെ എല്ലാ തോടുകളും കുളങ്ങളും മലിനീകരിക്കപ്പെട്ടിരിക്കുന്നു. ഇപ്പൊ നമുക്കറിയാം, നേരത്തെ ശ്രീ ശബരിനാഥ് പറഞ്ഞ രാമയഞ്ചാൻ തോട്, ഒരു തൊഴിലാളിനെ ഇറക്കിയിട്ടാണ് അത് ക്ലീൻ ചെയ്യുന്നത്. അവസാനം എന്ത് പറ്റി? അദ്ദേഹം മരണപ്പെട്ടില്ലേ? ശ്വാസം കിട്ടാണ്ടെന്ന് ആലോചിച്ച് നോക്കൂ. മനുഷ്യന്റെ മലമൂത്രവും അതുപോലെ തന്നെ മൃഗങ്ങളുടെ അവശേഷിച്ച ഉപകരണങ്ങളൊക്കെ വയറ്റിൽ ചെന്ന് മരിക്കേണ്ടി വന്നൊരു ഹതഭാഗ്യനായിട്ട് ചെറുപ്പക്കാരൻ നമ്മുടെ നഗരത്തിൽ. എന്തെങ്കിലും ചെയ്യാൻ സാധിച്ചോ നഗരസഭയ്ക്കെതിരെ? അവർ പറയാണ് റെയിൽവേ നിന്ന് വരുന്ന മാലിന്യങ്ങളാണ്. ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ റെയിൽവേയിൽ നിന്ന് വരുന്ന മാലിന്യങ്ങളാണെങ്കിൽ മേയർ വിളിച്ചാലൊന്നും DRM വരില്ല. വേണമെങ്കിൽ ചീഫ് സെക്രട്ടറി വിളിക്കണം, അല്ലെങ്കിൽ MP വിളിക്കണം. രണ്ടുപേരോടും കാര്യങ്ങൾ പറയാൻ മേയർ തയ്യാറായിട്ടില്ലല്ലോ. അപ്പൊ ഉത്തരവാദിത്തം മേയർക്കില്ലേ? ഇതിന് പുറമെയാണ് നമ്മുടെ തിരുവല്ലം പരശുരാമ ക്ഷേത്രം. അവിടുത്തെ അവസ്ഥ എന്താ? ഒരു കാലത്ത് ചിതാഭസ്മമൊക്കെ ഒഴുക്കിയിരുന്ന നദിയായിരുന്നെങ്കിൽ ഇന്നത്തെ അവസ്ഥ അത് കാളിന്ദി നദിയേക്കാൾ ഭീകരമാണ്. സർവ്വ ഡ്രെയിനേജും പൊട്ടിയൊലിക്കുകയാണ്.